സങ്കടപ്പെടണ്ട കേട്ടോ.
പാപിയായിപ്പോയി. പാപിയായിപ്പോയി.
ജീവിതമെന്നത് അതിസങ്കീർണമായ സമസ്യകളുടെ ഒരു ഘോഷയാത്രയാണ്. പലരും ജീവിത വഴികളിൽ തപ്പിത്തടഞ്ഞ് വീണുപോകുന്നു. അത്തരത്തിൽ നിരവധി വേദനാജനകമായ ചിത്രങ്ങൾ അനാവരണം ചെയ്യപ്പെടുന്ന ഒരിടമാണ് പത്തനാപുരം ഗാന്ധിഭവൻ. ഞാൻ പാപിയായിപ്പോയി എന്ന് തുടർച്ചയായി പറഞ്ഞുകൊണ്ട് വിലപിക്കുന്ന ഒരു വൃദ്ധപിതാവ്. കൊല്ലം ജില്ലയിലെ കുണ്ടറയ്ക്കടുത്ത് മുഖത്തല കല്ലിങ്കൽ ഭാഗത്ത് മോഹനൻ എന്ന 64-കാരൻ്റെ ദയനീയ ജീവിതകഥ ആരുടെയും ചങ്ക് പൊള്ളിക്കുന്നതാണ്.
നീ കരയണ്ട, സന്തോഷമായിട്ട് പോകും.
വെൽഡിംഗ് തൊഴിലായിരുന്നു മോഹനൻ്റെ ഉപജീവന മാർഗം. ഭാര്യയും 3 മക്കളുമുള്ള കുടുംബത്തിൻ്റെ പ്രധാന വരുമാന സ്രോതസ്. അങ്ങനെ പോകവേ ജോലിക്കിടയിൽ പക്ഷാഘാതം ബാധിച്ച് മോഹനൻ വീണുപോയി. ഇടത് കൈയുടെ സ്വാധീനം പൂർണ്ണമായും നഷ്ടപ്പെട്ടുപോയി. കിടപ്പിലായ പിതാവ് കുടുംബത്തിന് ഒരു വലിയ ബാധ്യതയായി മാറുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത്. വീടിന് കുറച്ചകലെയുള്ള ആളൊഴിഞ്ഞ ഒരു പറമ്പിൽ ഒരു തകര ഷീറ്റ് മറച്ച ഷെഡുണ്ടാക്കി പിതാവിനെ അതിൽ കൊണ്ട് കിടത്തിയത് സ്വന്തം മകൻ തന്നെയാണെന്ന് പറയുമ്പോൾ മോഹനന് സഹിക്കാൻ കഴിയുന്നില്ല. ഇഴജന്തുക്കളുടെ വിഹാരകേന്ദ്രമായ ഒരു പ്രദേശത്ത് മഴയും മഞ്ഞുമേറ്റ് വളരെ ദയനീയാവസ്ഥയിൽ ഒരു യാചകൻ്റെ രൂപത്തിൽ കഴിഞ്ഞ മോഹനൻ്റെ ദയനീയ കഥ ഗാന്ധിഭവനെ അറിയിച്ചത് പൊതുപ്രവർത്തകരാണ്. ഒടുവിൽ മോഹനനെ ഗാന്ധിഭവനിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഇന്നിപ്പോൾ വളരെ സന്തോഷവാനായി പുനർജീവിതം നൽകിയ ആശ്വാസവും പ്രത്യാശയും അദ്ദേഹത്തെ കൂടുതൽ ഊർജ്ജസ്വലനാക്കി മാറ്റിയിരിക്കുന്നു.
വന്നതിനായിട്ട് നല്ല സന്തോഷമായിരിക്കും. കാരണം എല്ലാവർക്കും സഹകരണം, നല്ല സഹകരണം. എന്നെപ്പോലെ അന്തേവാസികളാണെങ്കിലും സഹോദരൻ എല്ലാവരും സഹോദരൻ. ഇപ്പോൾ സമയത്ത് ആഹാരമുണ്ട്, നല്ല ആൾക്കാരുണ്ട്, സന്തോഷം, പൂർണ്ണ സന്തോഷം.